ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഡിപ്രഷൻസ് വരാറുണ്ടോ? ഡിപ്രഷൻസ് എന്താണ് ഡിപ്രഷൻ സത്യത്തിൽ? കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ, പ്രത്യേകിച്ച് എൻ്റെയൊക്കെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു വാക്ക് അത് ഞാൻ കേട്ടിട്ടില്ല. അതായത് ഒരു നയൻറ്റീസിലൊക്കെ ജനിച്ച ആൾക്കാർക്ക് അവരുടെ ചെറുപ്പകാലഘട്ടത്തിൽ ഈ ഡിപ്രഷൻ, നിരാശ എന്നൊക്കെ പറയുന്ന വാക്കുകൾ എത്ര പേര് കേട്ടിട്ടുണ്ടോന്ന് ഓർത്ത് നോക്കുക. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു ടൈം പീരീഡിൽ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു കോമൺ വേർഡാണ്. ആരോട് ചോദിച്ചാലും പറയും, "സി, ഞാൻ ഇന്ന് ഡിപ്രസ്ഡാണോ, എനിക്ക് വയ്യ, ഭയങ്കര ക്ഷീണം." ആ ക്ഷീണത്തിന് കാരണം ഒരിക്കലും അവർ ഫിസിക്കലി എന്തെങ്കിലും പ്രോബ്ലം ചെയ്തതോ അല്ലെങ്കിൽ ഫിസിക്കലി എന്തെങ്കിലും വർക്കൗട്ട് ചെയ്തോ അല്ലെങ്കിൽ ഫിസിക്കലി എന്തെങ്കിലും ചെയ്തോ ഒന്നും അല്ല. അതിന് കാരണം എന്താ? അവർ മെൻ്റലി ടയേർഡായതുകൊണ്ടാണ്. എന്തുകൊണ്ടാണത് ആക്ച്വലി? സി, പണ്ട് കാലത്തെ ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊക്കെ ഇപ്പം കിട്ടിയിരിക്കുന്ന ഒരു ലൈഫ് ഉണ്ടല്ലോ, അത് അധികം എഫേർട്ട് ഇടാതെ ജീവിക്കാൻ പറ്റുന്നൊരവസ്ഥ. നമുക്ക് എല്ലാം എളുപ്പത്തിൽ എളുപ്പത്തിൽ കിട്ടാൻ പറ്റുന്നുണ്ട്. അതായത് നമുക്കൊരു സിറ്റിയിലോട്ട് പോകണമെങ്കിൽ നമ്മുടെ എല്ലാം കയ്യിൽ ബൈക്കുണ്ട്, വണ്ടിയുണ്ട്. നമ്മളെ വണ്ടി എടുത്ത് പോവും, അവിടെ ചെല്ലും, പെട്ടെന്ന് കാര്യം കഴിയും, തിരിച്ചു വരും. അല്ലെങ്കിൽ നമ്മൾ നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ പോകുമ്പോൾ എല്ലാം ഈസിയസ്റ്റ് വേയിലാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു ബന്ധുക്കളെ കാണണമെന്ന് തോന്നിയാൽ നമുക്കൊരിക്കലും വേറെ ട്രാവൽ ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. ഇന്ന് നമുക്ക് ഫോണുണ്ട്, ഒരു വീഡിയോ കോൾ ജസ്റ്റ് എടുത്ത് വിളിച്ചാൽ മതി. സി, അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഡിപ്രഷൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ആക്ച്വലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. നമ്മൾ നമ്മുടെ ശരീരത്തെ, നമ്മുടെ ബോഡിയെ ശരിക്കും നമ്മൾ നമ്മൾ പണിയെടുപ്പിക്കാത്തതുകൊണ്ടാണ്. പണ്ടത്തെ മനുഷ്യൻ പണ്ടത്തെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ അവർ ഒരു ദിവസം ഒരു മിനിമം പത്ത് കിലോമീറ്റർ എങ്കിലും നടന്നിട്ടുണ്ടാവും എന്നുള്ളതാണ്. അതിൽ കൂടുതലുണ്ടോ എന്നുള്ളതാണ് സംശയം. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ നമ്മുടെ വീടുകളോട് നോക്കിക്കൊള്ളുക, എന്തെല്ലാം സാധനങ്ങളാണുള്ളത്, നമ്മുടെ ലൈഫിനെ ഈസി ആക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെല്ലാം സാധനങ്ങൾ. സി, ഇതൊന്നും ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല ഗൈസ്. നിങ്ങൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിക്കൊള്ളുക, നമ്മുടെ ജീവിതത്തെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ, ഹാപ്പി ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ഈ ബോഡിയെ, ഈ ശരീരത്തെ നമ്മൾ പണിയെടുപ്പിക്കണം. അതിപ്പോൾ നിങ്ങൾ എക്സസൈസ് ആയിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയെ നിങ്ങൾക്ക് ആക്റ്റീവാക്കി നിർത്താൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഫിസിക്കലി വർക്കൗട്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ഈ പറയുന്ന ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു സാധനമൊന്നും നിങ്ങൾക്ക് വരത്തില്ല, ആർക്കും വരത്തില്ല. എന്നാണോ മനുഷ്യൻ ഈസിയായിട്ട് ജീവിക്കാൻ തുടങ്ങിയത്, അവൻ്റെ ശരീരം വെറും ഈ ഭൂമിയിൽ, അവൻ ഈ ഭൂമിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മീഡിയം മാത്രമായി മാറിയത്, അന്ന് മുതലാണ് ഗൈസ് മനുഷ്യൻ മരുന്നുകൾ കൂടുതൽ കഴിച്ചു തുടങ്ങിയത്.
നിങ്ങൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ അടുത്ത് നിയർ ബൈ ആയിട്ടുള്ള ഏറ്റവും പൊട്ട ഹോസ്പിറ്റലിൽ ഒന്ന് പോയി നോക്കുക. ഏറ്റവും പൊട്ട ഹോസ്പിറ്റലിൽ, ഓക്കെ, അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ രാവിലെ ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ മിനിമം ഒരു അമ്പത് പേഷ്യൻ്റ് എങ്കിലും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഈ ഏറ്റവും ടോപ്പായിട്ടുള്ള വളരെയധികം പ്രശസ്തമായിട്ടുള്ള ഏറ്റവും നല്ല ചികിത്സകൾ നൽകുന്ന ഹോസ്പിറ്റലുകളിലോട്ട് നിങ്ങൾ ചെന്ന് നോക്കുക, അവിടെ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. ഗായ്സ്, ഞാൻ ഒരു സിനിമാ തിയേറ്ററിൽ കണ്ടിട്ടില്ല ഇത്രയും ആൾക്കാർ. ഒരു സിനിമാ തിയേറ്ററിൽ. ഒന്ന് ചിന്തിച്ച് നോക്കുക, എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർക്ക് ഇത്രയധികം അസുഖം വരുന്നത്? അപ്പോൾ നിങ്ങൾക്ക് പറയാം, ചൈന കൊറോണ തൊടുത്തു വിട്ട പോലെ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ ഈ നമ്മുടെ രാജ്യത്തോട്ട് അല്ലെങ്കിൽ കൺട്രിയിലോട്ട് കുറേ കുറേ വൈറസുകളും കുറേ അങ്ങനെയുള്ള കാര്യം തൊടുത്തു വിട്ടായിരിക്കുന്നു. പക്ഷെ ആ വാസ്തവത്തിൽ നമ്മുടെ ജീവിതമാണ് ഗൈസ് ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നുമല്ല യാഥാർത്ഥ്യം. നമ്മളാണ് നമ്മുടെ ആരോഗ്യത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഡിപ്രഷന് കാരണവും നമ്മുടെ ആരോഗ്യം പോകുന്നതിന് കാരണവും നമ്മൾ ഈ കണ്ട മരുന്നുകൾ മൊത്തം കഴിക്കേണ്ടി വരുന്നതിന് കാരണം എല്ലാം ഒരേ ഒരു ഒരു റീസൺ മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ നമ്മൾ ഫിസിക്കൽ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കുക ഗൈസ്, നിങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചക്കിടയ്ക്ക് നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ ഉപയോഗിച്ച എത്ര സിറ്റുവേഷൻസ് ഉണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ വായ ഉപയോഗിച്ചു ഉപയോഗിച്ചു വിഷ്വൽസ് കാണാൻ വേണ്ടി, സിനിമ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ ഫോൺ സ്ക്രോൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ കണ്ണുകളെ ഉപയോഗിച്ചു. ഇതല്ലാതെ നിങ്ങളുടെ കൈ, കാല്, നിങ്ങളുടെ ഫുൾ ബോഡി വെച്ച് നിങ്ങൾ എത്ര എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുക, ജസ്റ്റ് ഒരു ടെസ്റ്റ്. ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക, രാവിലെയോ വൈകുന്നേരമോ. ജസ്റ്റ് ഒരു വൺ വൺ അവർ ഓടാൻ പറ്റുമോ നോക്കുക. വൺ അവർ ഓടാൻ. അപ്പോൾ നിങ്ങൾ പറയും അതൊന്നും നടക്കില്ല ഗൈസ്, വൺ വൺ അവർ നടന്നാൽ മതി, പറ്റുമോ? ഇല്ല. ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നു കഴിയുമ്പോൾ തന്നെ നടക്കാതിരിക്കുന്ന ശരീരമാണെങ്കിൽ, ഓവർ വെയ്റ്റഡ് ആണെങ്കിൽ ആ വ്യക്തിക്ക് ക്ഷീണമായിരിക്കും. പോട്ടെ, ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ ഒരു പത്ത് പുഷപ്പ് എടുക്കുക. നിങ്ങൾ ഓൾറെഡി നിങ്ങളത് ചെയ്യുന്നില്ലാത്ത പക്ഷം, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലാത്ത പക്ഷം ഒരു പത്ത് പുഷപ്പ് എടുക്കാൻ നോക്കുക. എത്ര എണ്ണം ചെയ്യാൻ പറ്റും നോക്കുക. ഓൾറെഡി ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആൾക്കാർ, പുഷപ്പ് എടുക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അവർക്കിതൊന്നും ഒരു വിഷയമായിരിക്കത്തില്ല. സി, ആ ആളുകളാണ് ഗൈസ് ഈ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും അധികം ഹാപ്പിയായിട്ട് ജീവിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഹാപ്പിനെസ് എന്ന് പറയുന്നത് പണം ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങുന്നതായിരിക്കുമെന്നും. അല്ല, ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഭൂമിയിലായിരിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്കൊരു സന്തോഷം തോന്നുന്ന അവസ്ഥയാണ്, നമുക്കൊരു ഫീല് തോന്നുന്ന അവസ്ഥയാണ്.
അത് നമ്മുടെ ബോഡി കോൺഫിഡൻ്റ് ആയിരിക്കും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഫിസിക്കലി നല്ല വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ജിമ്മ് ജിമ്മമാരെന്നൊക്കെ നമ്മൾ പറയുന്നത്, അവർ കട്ടൊക്കെ ചെയ്ത് ശേഷം, അതായത് ഫാറ്റ് കട്ട് അല്ലെങ്കിൽ ഈ ഡയറ്റൊക്കെ എടുത്ത് വർക്കൗട്ടൊക്കെ ചെയ്തതിന് ശേഷം അവർക്കൊരു ബോഡി ഉണ്ടാവും. ആ ബോഡി ഉണ്ടാകുന്ന ആ ടൈം പീരീഡിൽ അവർക്കുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് guys. ഒരു കോൺഫിഡൻസ്. ആ കോൺഫിഡൻസ് കൊണ്ടാണ് അവരുടെ ലൈഫിൽ അവരിടപെടുന്ന ആൾക്കാരെ എല്ലാവരും അട്രാക്ട് ചെയ്യുന്നത്. അവർക്ക് ഡിപ്രഷൻ ഉണ്ടോ നിങ്ങൾ ചോദിച്ചു നോക്കി, ഡിപ്രഷൻ ഉണ്ടോ? സി, അവർക്ക് അവർക്ക് നോർമലി വരുന്ന ഈ ഡിപ്രഷൻസ് ഒന്നും ഉണ്ടാവത്തില്ല. ഈ ജീവിതത്തിലെ മറ്റു പല പ്രതിസന്ധികളും വന്നതിന് ശേഷം അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നതല്ലാതെ ഈ നോർമലി ഇരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ എനിക്ക് മരിക്കണം, എനിക്ക് എനിക്ക് ഈ ജീവിതം ജീവിക്കണ്ട, ഈ ജീവിതം കൊള്ളില്ല, ഈ ലൈഫ് വെറും വേസ്റ്റാണ്, അങ്ങനെ ഒരു സംഭവമൊന്നും അവരുടെ മനസ്സിൽ വരത്തില്ല. അവർ കൂടുതൽ കൂടുതൽ ആക്റ്റീവായിട്ട് കൂടുതൽ ജീവിതം നേടിയെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഗൈസ്, ഡിപ്രഷനുള്ള ഒരേ ഒരു മരുന്നേ ഉള്ളൂ ഡിപ്രഷനുള്ളത്. ഡിപ്രഷൻ ഒരൊറ്റ മരുന്നേ ഉള്ളൂ ഗൈസ്. ഫിസിക്കലി നമ്മുടെ ബോഡിയെ കൊണ്ട് വർക്കൗട്ട് ചെയ്യിക്കുക. അതായത് പറമ്പിൽ ഇറങ്ങി തൂമ്പയെടുത്ത് പണിയണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ദിവസം ഒരു വൺ അവറെങ്കിലും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക കണ്ടിന്യൂസ് ആയിട്ട്. അതെന്തും ആയിക്കോട്ടെ, നിങ്ങളാൽ കഴിയുന്നത് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. ഞാൻ അനുഭവസ്ഥനാണ്, തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും, മാറ്റം ഉറപ്പായിട്ടുണ്ടാവും. അല്ലാതെ ഡിപ്രഷൻ എന്ന് പറയുന്ന സാധനം സത്യത്തിൽ മനുഷ്യൻ രൂപപ്പെടുത്തിയ വെറും ഒരു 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 മടി കൊണ്ട് രൂപപ്പെട്ട വെറും ഒരു സാധനം മാത്രം. So don't worry, you can.